മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണിൻ്റെ മുറിയിൽ ഒളിഞ്ഞു നോക്കുന്ന മേഘനാഥന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ കിട്ടുന്നുണ്ട്. കാരണം പല പ്രാവശ്യം കണ്ണൻ്റെ മുറിയിൽ ഒളിഞ്ഞു നോക്കിയിട്ടുള്ള മേഘനാഥന് എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്കണമെന്ന് തോമസ് വൈദ്യൻ വിചാരിച്ചിരുന്നു. അത് അതുപോലെ തന്നെ നടപ്പാക്കിയിരിക്കുകയാണ് ഇപ്പോൾ തോമസ് വൈദ്യൻ. അങ്ങനെ കണ്ണൊട്ടും കാണാതെ തപ്പിത്തടഞ്ഞു പോകുന്ന മേഘനാഥനെ തോമസ് വൈദ്യൻ പിറകിൽ നിന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, താൻ എന്തിനാണ് ഈ രാത്രിയിൽ ഇങ്ങനെയെല്ലാം നടക്കുന്നത്, താൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരൊച്ച കേട്ടുകൊണ്ട് പുറത്തോട്ട് വന്നതാണ്. അപ്പോഴേക്കും കണ്ണൻ്റെ മുറിയിൽ എന്തോ അനക്കം കേൾക്കുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അവിടെ നോക്കാൻ വേണ്ടി വന്ന സമയത്താണ് എൻ്റെ കണ്ണിലെന്തോ തെറിച്ച് ആരോ ഒരു എന്തോ വെള്ളം ഒഴിച്ചതായിട്ട് എനിക്ക് തോന്നിയത്. എൻ്റെ കണ്ണിപ്പോൾ ഒട്ടും കാണുന്നില്ല. എന്നെ എങ്ങനെയെങ്കിലും എൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി തിരിച്ചു തരണമെന്നെല്ലാം തോമസ് വൈദ്യനോട് പറയുന്നുണ്ട്. താൻ തൻ്റെ അച്ഛന് കൂട്ടുവന്നതല്ലേ, അല്ലാതെ കണ്ണൻ്റെ ചികിത്സ എത്രത്തോളം ആയെന്ന് കാണാനാണോ വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് തോമസ് വൈദ്യൻ വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, ഞാൻ അതൊന്നും ഉദ്ദേശിച്ച് വന്നതല്ല, എന്തോ സൗണ്ട് കേട്ട് മാത്രം ഇറങ്ങി വന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ എനിക്ക് സംഭവിച്ചത്. അതുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരണം, എനിക്ക് ഒട്ടും കണ്ണ് കാണുന്നില്ല, എൻ്റെ കണ്ണെല്ലാം കൂടെ പുകയുന്നു, വല്ലാത്ത വേദന എടുക്കുന്നു എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. തൽക്കാലം തൻ്റെ മുറിയിലോട്ട് താനിപ്പോൾ അതൊക്കെ പിന്നീട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മേഘനാഥനെ പറഞ്ഞയക്കുന്നുണ്ട് തോമസ് വൈദ്യൻ. അങ്ങനെ കണ്ണൻ്റെ അടുത്ത് എത്തുന്ന തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, ആ മേഘനാഥനാണ് ഇവിടെ ഇത്ര നേരം ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നത്. നീ തൻ്റെ പുരോഗമനം എത്രത്തോളം ആയെന്നറിയാൻ വേണ്ടിയാണ് അയാൾ ഇങ്ങനെയെല്ലാം ചെയ്തത്. അതുകൊണ്ട് ഞാനൊരു ചെറിയ ശിക്ഷ കൊടുത്തതാണ് അയാൾക്ക്, അത് തന്നെ മാറിക്കോളും. അതുകൊണ്ട് അയാളെ ഞാൻ റൂമിലോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ തപ്പിത്തടഞ്ഞെത്തുന്ന മേഘനാഥനോട് വാമദേവൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് എന്ത് വീറും വാശിയോടുകൂടി പോയതാണ്, ഇപ്പം നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ ഒളിഞ്ഞു നോക്കുന്ന സമയത്ത് എൻ്റെ മുഖത്തോട്ട് ആരോ എന്തോ വെള്ളം ഒഴിച്ചു വിട്ടു. അതിനുശേഷം എൻ്റെ കണ്ണിനൊട്ടും കാഴ്ചയില്ല, ഞാൻ ആകെ തപ്പിത്തടഞ്ഞാണ് ഇവിടം വരെ എത്തിയതെന്നെല്ലാം പറയുന്നുണ്ട്. ആ തോമസ് വൈദ്യനോട് പറഞ്ഞിട്ട് അയാളാണെങ്കിൽ ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. എന്തൊരു വിധിയാണ് എനിക്ക് വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘനാഥന് ദേഷ്യം കൂടുന്നുണ്ട്. പിന്നീട് അമ്മയുടെ പിറന്നാൾ ദിവസം മഹി കൊണ്ടുകൊടുത്ത സാരിയെല്ലാം അമ്മയെ ഉടുപ്പിക്കുന്നുണ്ട്. എന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല സുന്ദരിയായിട്ട് തന്നെ അവർ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിലോട്ട് ഇറങ്ങുന്ന സമയത്ത് കരുണയും പ്രതാപനും മുത്തശ്ശിയുമെല്ലാം പിറന്നാൾ ആശംസകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോഴേക്കും സന്തോഷത്തോടു കൂടി തന്നെ മഹിയും അമ്മയും അതെല്ലാം സ്വീകരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞങ്ങളെല്ലാം പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തിലോട്ട് പോകാൻ ഇറങ്ങുന്നുണ്ട്. അവിടുന്ന് പായസം നേദിച്ചു കൊണ്ടുവരാമെന്ന് മോഹിനി പറയുന്നുണ്ട്. കരുണമോൾക്കും ലക്ഷ്മി മോൾക്കും പാൽപ്പായസം വളരെ ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് ഞാൻ അത് തന്നെ നേദിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. ആ അമ്പലത്തിൽ പോയിട്ട് പാൽപ്പായസമെല്ലാം നേദിച്ചു കൊണ്ടുവരട്ടെ, എന്നിട്ട് വേണം ആ ലക്ഷ്മിയെ കൊണ്ട് തന്നെ ആ പൊടിയെല്ലാം കലക്കി പായസം കുടിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നത് കേട്ട പ്രതാപനും കരുണയുമെല്ലാം വളരെ സന്തോഷിക്കുന്നുണ്ട്. അവൾ വന്നു കഴിഞ്ഞിട്ട് വേണം ആ പൊടി കലക്കി അവൾക്ക് ആ പായസം കൊടുക്കാനെന്നോർത്ത് കരുണ വളരെയേറെ സന്തോഷിക്കുന്നു. അങ്ങനെ അമ്പലത്തിലെത്തിയ മോഹിനിയാണെങ്കിൽ കരുണയ്ക്കും ലക്ഷ്മിക്കും വേണ്ടി നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നും ആയുരാരോഗ്യത്തോടു കൂടിയുള്ള കുഞ്ഞുങ്ങളെ നൽകണമെന്നെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് മോഹിനി.
അപ്പോൾ മഹാലക്ഷ്മിയാണെങ്കിൽ അമ്മയുടെ ദീർഘായുസിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് പായസവും നിവേദിച്ച് ഇറങ്ങി വരുന്ന മഹാലക്ഷ്മി ആ അമ്മയെ കാണുന്നുണ്ട് അവിടെ വെച്ച്. അമ്മയുടെ പിറന്നാൾ ദിവസത്തിൽ തന്നെ ഈ ദിവ്യയായ അമ്മയെ കണ്ടപ്പോൾ തന്നെ മഹിക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ മഹി ഓടിച്ചെല്ലുന്നുണ്ട് അമ്മയുടെ അടുത്ത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇന്ന് എന്താണ് വിശേഷം, പായസമൊക്കെ ഉണ്ടല്ലോ കയ്യിലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ പിറന്നാളാണ്, അതുകൊണ്ട് ഞങ്ങൾ പായസം നിവേദിച്ച് കൊണ്ടുപോവുകയാണ്, അമ്മയ്ക്ക് ഒരു ഗ്ലാസ് പായസം തരട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നു, എനിക്കിപ്പോൾ വേണ്ട മോളെ, ഞാൻ ഉപവാസത്തിലാണെന്ന് പറയുന്നുണ്ട്. ഈ പായസം കൊണ്ടുവരുന്നത് കാത്ത് കുറച്ചാളുകൾ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് മോള് സൂക്ഷിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹി ഓർക്കുന്നുണ്ട്, അമ്മ എന്താണ് ഇങ്ങനെ പറയുന്നത്, പായസം കൊണ്ടു ചെല്ലുമ്പോൾ എന്തിനാണ് സൂക്ഷിക്കണമെന്ന് പറയുന്നത് എന്നിങ്ങനെ ഓർത്തിട്ട് മഹിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം അമ്മയോട് തന്നെ ചോദിക്കുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് പോലെ മോളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, മോളുടെ ശത്രുക്കളൊന്നും ഇതുവരെയും ഒഴിഞ്ഞു പോയിട്ടില്ല എന്ന് അമ്മ ഇന്നാൾ ഓർമ്മപ്പെടുത്തിയില്ലായിരുന്നോ, അത് തന്നെയാണ് കാരണമെന്ന് പറയുന്നുണ്ട്. പേടിക്കണ്ട, മോൾക്കും അമ്മയ്ക്കും ഒന്നും സംഭവിക്കില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് പൊക്കോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുന്നത് കേട്ട് ഇവർ രണ്ടുപേരും അമ്പലത്തിൽ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വളരെ നല്ല ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.